ഒന്ന് പെരങ്ങി ചത്തിട്ടുള്ളത്. അയ്യോ, ഹെൽത്ത് മൊത്തം വീക്കാണ്. വണ്ടി എപ്പം ബുള്ളറ്റും അല്ലാതെ വേറെ ഏതും അല്ലേ?
കാരണം എനിക്ക് ഈ വണ്ടിയാണെങ്കിൽ ഭയങ്കര സിമ്പിളാണ്.
ഇപ്പൊ സമയം 7 മണി കഴിഞ്ഞു. നമ്മൾ റൈഡ് സ്റ്റാർട്ട് ചെയ്യാൻ പോകാം. ഇവിടെയാണ് 2 ദിവസം ഉണ്ടായിരുന്നത്. അപ്പം സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. രാവിലെ തന്നെ എണീച്ചിട്ട് കാറ്റടിയും കാര്യങ്ങളൊക്കെ തുടങ്ങാൻ പോകാം. ഫുള്ള് ആൾക്കാരെല്ലാം കാത്തൊക്കെ നമ്മൾ പോകുന്ന കാണാൻ വേണ്ടിയിട്ട്. അൻ്റെ അടി ഞാൻ അടിക്കണോ? തളർന്നിട്ടുണ്ടാവും. മറ്റേ രണ്ടാമത്തെ. ഭയ്യാ അല്ല ആയ് സൂപ്പർ. വണ്ടി എപ്പം ബുള്ളറ്റും അല്ലാതെ വേറെ ഏതും അല്ലേ?
കാരണം എനിക്ക് ഈ വണ്ടിയാണെങ്കിൽ ഭയങ്കര സിമ്പിളാണ്. Operation, like mechanism, carburetor operated engine.
ആ,
So വല്ലതും പറ്റിയാലും എനിവേ
എല്ലാവർക്കും ചെയ്യാനും പറ്റും.
എല്ലാവർക്കും ചെയ്യാം. മെജോറിറ്റി പണി എനിക്ക് ചെയ്യാം. Like punctures, this, that and all I carry my.
അങ്ങനെ പേരൊക്കെ കിട്ടി. കുറേ നേരം ഓടിച്ചു വന്നിട്ട് ഇപ്പൊ ടെന്റ് അടിക്കാനൊരു സ്പോട്ട് നോക്കി ഇങ്ങനെ വന്ന് 50 കിലോമീറ്റർ ഏകദേശം ഓടിയല്ലേ?
50 കിലോമീറ്റർ ഓടി.
40, വെറുതെ 10 കൂട്ടി. യാ ഇവിടെ ഈ HP-യിൽ അടിച്ചാലൊന്നുണ്ട്. പക്ഷേ ഇപ്പം സമയം ഇനി 4:50 ആയിട്ടുള്ളൂ. ഇനി 2 മണിക്കൂറുണ്ട്. ഇവിടെ ഏകദേശം എത്ര മണിക്കാടെ രാത്രിയാവാ?
7:30 8 മണിയാവും.
ആ,
7:30.
ഒന്നുകൂടി പറഞ്ഞേ, ഒന്നുകൂടി ആലോചിച്ചേ.
7:30. ഏകാല്.
ആ, 7 മണി. 7 മണി ആകുമ്പോൾ ഇരുട്ടാവും. ഇപ്പൊ 2 മണിക്കൂറും കൂടി ഉണ്ട്. ഒരു 10 കിലോമീറ്ററും കൂടി പോകാൻ പറ്റുമോ നോക്കാം. നോക്കിക്കൂടെ? പോകുമ്പോ വിടാം. ശരി, ഓക്കെ. നമ്മളിന്നിപ്പോ എന്താ ഈ പമ്പിലാണ് ടെന്റ് അടിക്കുന്നത്, ഈ ജിയോന്റെ. അപ്പോൾ ഇവിടെ അടിച്ചു പറഞ്ഞിട്ടുണ്ട്. ഞാനാണെങ്കിൽ മൊത്തത്തിൽ തളർന്ന് പെരങ്ങി ചത്തിട്ടുള്ളത്. അയ്യോ, ഹെൽത്ത് മൊത്തം വീക്കാണ്. പിന്നെ അറിയില്ല നാളെ എണീക്കുമെന്ന് അറിയില്ല. ആടെ എവിടെ അടിക്കുന്നത്? ഇവിടെ അടിച്ചാ പോരെ? നോക്കട്ടെ, നല്ല തണലത്ത് അടിക്കാൻ വേണ്ടി പോക്കാണ്.
അങ്ങനെ നമ്മളെ ഫുഡ് കഴിക്കലെല്ലാം കഴിഞ്ഞതാ. നമ്മളിപ്പോൾ ഉറങ്ങാൻ വേണ്ടി പോകാണ്. എന്റെ ഇവിടെ അടിച്ചിന് ലൈറ്റ് നേരെ ഫ്രണ്ടിലായിട്ട് ജിയോന്റെ പമ്പ്. നമ്മളെ ശുക്ലാമണി, അക്ലാമണി, തക്ലാമണി ബാബു. അപ്പോൾ എല്ലാവരോടും നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Good night, bye, see you.